കേരളത്തെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. വയനാട്ടിലെ വാകേരിയിൽ കഴിഞ്ഞ ഡിസംബർ ഒൻപതാം തീയതി പ്രജീഷ് എന്ന് പറയുന്ന മുപ്പത്തിയാറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു കർഷകനാണ്. പശുവിന് പുല്ലരിയുവാൻ വേണ്ടി കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് പോവുകയും അവിടെ വെച്ച് അദ്ദേഹത്തെ കടുവ ആക്രമിച്ച് പകുതി ഭക്ഷിച്ച നിലയിൽ ഇടുകയുമായിരുന്നു. തുടർന്ന് സുഹൃത്തുക്കൾ പ്രജീഷിനെ കാണാത്തത് മൂലം അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് കടുവ പകുതി ഭക്ഷിച്ച നിലയിൽ ബോഡി കണ്ടെത്തുന്നത്. തുടർന്ന് നാട്ടുകാരടക്കം വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോവുകയും കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് അവർ അവകാശപ്പെടുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം മാത്രമാണ് ബോഡി ഇവിടുന്ന് എടുക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ കുറേ വാദങ്ങളൊക്കെ നാട്ടുകാർ ഉന്നയിച്ചു. എന്തായാലും കടുവയെ പിടികൂടാനും തുടർ നടപടികൾ സ്വീകരിക്കാമെന്നുള്ള ഉറപ്പിൻ്റെ മേലിലാണ് സമരത്തിൽ നിന്നും നാട്ടുകാർ പിന്മാറിയത്. നാട്ടുകാർ പ്രധാനമായും മുന്നോട്ട് വെച്ച കാര്യം കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് തന്നെയായിരുന്നു. ആ രീതിക്ക് തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കാം എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് സമരത്തിൽ നിന്നും നാട്ടുകാർ പിന്മാറിയത്. പിറ്റേ ദിവസം തന്നെ കടുവയെ പിടിക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നു. പല ഭാഗങ്ങളിലും കടുവയ്ക്കായിട്ടുള്ള കെണി, കടുവയെ കുടുക്കുവാനുള്ള കെണി സ്ഥാപിക്കുകയും അതുപോലെ തന്നെ വനപാലകർ കടുവയ്ക്കായിട്ടുള്ള നിരന്തരമായ തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കടുവയെ കണ്ടെത്താൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ കടുവയെ പിടികൂടുവാൻ വേണ്ടി കുങ്കിയാനകളെ അവിടെ കൊണ്ടുവന്ന് എത്തിക്കുകയും അതുവഴി കുറച്ച് ശ്രമങ്ങളൊക്കെ നടത്തുകയുണ്ടായി. വനപാലകർ അതിനുവേണ്ടി തന്നെ വളരെയധികം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല, പ്രജീഷിനെ ആക്രമിച്ചു എന്ന് പറയുന്ന കടുവയെ തിരിച്ചറിയാനും സാധിച്ചു. കാരണം അവിടെ പല കടുവകളും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് പ്രജീഷിനെ കൊലപ്പെടുത്തിയ കടുവയെ പ്രത്യേകിച്ചും നിരീക്ഷണ ക്യാമറകൾ വഴി കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ പത്ത് ദിവസത്തെ ശ്രമങ്ങൾക്കൊടുവിലാണ് കടുവ കൂട്ടിലാകുന്നത്. അപ്പോഴും കടുവയെ വെടിവെച്ച് കൊല്ലാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. പിടികൂടിയ കടുവയെ ആദ്യഘട്ടത്തിൽ കടുവയെ വയനാട്ടിലെ ഒരു കേന്ദ്രത്തിൽ എത്തിക്കുകയും പിന്നീട് അവിടെ നിന്നും തൃശ്ശൂരിലെ പുത്തൂരിലുള്ള സുവോളജി പാർക്കിലാണ് കൊണ്ടുപോയത്. യഥാർത്ഥത്തിൽ പ്രജീഷിന് ഇവിടെ നീതി കിട്ടിയോ? കടുവയെ പിടിച്ച സമയത്ത് നാട്ടുകാർ വളരെയധികം പ്രതിഷേധവുമായി മുന്നോട്ട് വരികയുണ്ടായി. കടുവയെ വെടിവെച്ച് കൊല്ലാതെ ജീവനോടെ അവിടുന്ന് തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭത്തിൽ വരികയുണ്ടായിരുന്നു. അതിനുശേഷമാണ് കടുവയെ തൃശ്ശൂരിലുള്ള സുവോളജി പാർക്കിലേക്ക് മാറ്റുന്നത്. സുവോളജി പാർക്കിലെത്തിയ കടുവയ്ക്ക് വേണ്ടത്ര രീതിയിലുള്ള പരിപാലനങ്ങൾ കൊടുക്കുന്നു. അതുപോലെ വേണ്ടത്ര ചികിത്സകൾ കൊടുക്കുന്നു. ഏകദേശം ഏഴ് കിലോയോളം ബീഫ് ഒരു ദിവസം കടുവയ്ക്ക് ആവശ്യമായി വരുന്നുണ്ട്.
അവയും കൊടുക്കുകയാണ്. അങ്ങനെ കടുവയ്ക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള പരിചരണവും സുവോളജി പാർക്കിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രജീഷിൻ്റെ നാട്ടുകാർ ഇത്രയധികം പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയെങ്കിലും അതിനൊന്നും വകവയ്ക്കാതെയാണ് കടുവയ്ക്ക് ഇത്രയധികം നല്ല സംരക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തുടക്ക കാലങ്ങളിൽ വംശനാശം നേരിടും എന്നുള്ള ഒരു കാരണത്താൽ കടുവ പോലുള്ള പല വന്യമൃഗങ്ങളെയും സംരക്ഷിച്ച് പോരുകയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കടുവകളുടെ എണ്ണത്തിൽ വയനാടൻ കാടുകളിൽ താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും കടുവകൾ കാടിറങ്ങുന്നത്? രണ്ടായിരത്തി പതിനെട്ടിലെ കടുവ സെൻസസ് പ്രകാരം രാജ്യത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കടുവകൾ ഉണ്ടെന്നാണ് കണക്ക്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടുവകൾ ഉള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്, അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കടുവകൾ. കേരളത്തിൻ്റെ അടുത്ത സംസ്ഥാനമായ കർണാടകയിൽ അഞ്ഞൂറ്റി പതിനൊന്നും ഉത്തരാഖണ്ഡിൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് കടുവകളുമുണ്ട്. കേരളത്തിൽ നൂറ്റി തൊണ്ണൂറ് കടുവകൾ ഉണ്ടെന്നുമാണ് കണക്ക്. രണ്ടായിരത്തി ആറിലെ കണക്ക് പ്രകാരം ഇത് വെറും നാൽപ്പത്തിയാറ് മാത്രമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് വരുമ്പോൾ മുന്നൂറ്റി പതിമൂന്ന് ശതമാനം വർധനവ് കടുവയുടെ കാര്യത്തിൽ മാത്രം ഉണ്ടായിരിക്കുന്നു. ഈ നൂറ്റി തൊണ്ണൂറ് കടുവകളിൽ നൂറ് മുതൽ നൂറ്റി ഇരുപതോളം കടുവകൾ വയനാടൻ കാടുകളിലാണ്. അങ്ങനെ ഇപ്പോൾ വയനാടൻ കാടുകൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കുകയാണ് കടുവകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ. ഈയൊരു വർധനവ് ജനങ്ങളെ വലിയൊരു ഭീതിയിലേക്ക് തള്ളിവിടുകയാണ് ഉണ്ടായത്. കാട്ടു മൃഗങ്ങളിൽ ഏറ്റവും അപകടകാരിയാണ് കടുവ. കാര്യം നമ്മുടെ നാട്ടിൽ ആനയും മറ്റും ഇറങ്ങുന്നുണ്ട് എങ്കിലും ആന മനുഷ്യരെ ഉപദ്രവിക്കാറില്ല. കടുവയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. കടുവ മനുഷ്യരെ കാണുമ്പോൾ അവരുടെ ഒരു ഇരയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ പെട്ടെന്ന് പിടിക്കാനും എളുപ്പമാണ്. മറ്റുള്ള മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്നതിലും വളരെ അനായാസേന മനുഷ്യനെ പിടിക്കുകയും അവരുടെ ഭക്ഷണമാക്കുകയും എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണ്. ചില കടുവകൾക്ക് ഇരയെ പിടിക്കുവാനുള്ള ഓടുവാനുള്ള ശേഷി കുറവാണ്. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. ഒരു കാലത്ത് കാട്ടിൽ മാത്രം, ഉൾക്കാടുകളിൽ മാത്രം താമസിച്ച് അവിടെയുള്ള വന്യ മൃഗങ്ങളെ തന്നെ വേട്ടയാടി ഭക്ഷണമാക്കുന്ന രീതിയായിരുന്നെങ്കിൽ ഇപ്പോൾ കാലം മാറി കുറെ കഴിഞ്ഞപ്പോൾ എണ്ണത്തിൽ വർധനവും മറ്റു പല കാരണങ്ങൾ കൊണ്ടും കടുവ നാട്ടിലേക്ക് ഇറങ്ങുവാൻ തുടങ്ങിയിട്ടുണ്ട്. നാട്ടിലേക്ക് ഇറങ്ങുന്ന കടുവകൾ പ്രധാനമായിട്ടും പശുക്കളെ ആക്രമിക്കാറുണ്ട്, അതുപോലെ ആടിനെ ആക്രമിക്കാറുണ്ട്. അതിന് എളുപ്പത്തിൽ പിടിക്കാവുന്നതിനെ പലതും അത് ഭക്ഷണമാക്കുന്നു, മനുഷ്യരെ പോലും ഭക്ഷണമാക്കുന്നു. വളരെ വലിയ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ തന്നെയാണ് കടുവ നാട്ടിലിറങ്ങിയാൽ ഉണ്ടാകുന്ന വിപത്ത്. കടുവകൾ പൊതുവെ മനുഷ്യരെ ആക്രമിക്കാറില്ലാത്ത ഒരു മൃഗമായിരുന്നു. പിന്നെ എങ്ങനെയാണ് അവർ മനുഷ്യരെ പിടിക്കുന്നതിലേക്ക് വരുന്നത്? നമുക്ക് നോക്കാം. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, വളരെ പ്രായം ചെന്ന കടുവകൾക്ക് ഇര പിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അധികം ഓടുവാനോ അല്ലെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഓടി ഇര പിടിക്കാനോ കഴിയാതെ വരുമ്പോൾ ഒരുപക്ഷെ മനുഷ്യരെ പിടിക്കാൻ എളുപ്പമായതുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഒരു കടുവ വസിക്കുന്നത്. ഒരു ആൺകടുവ വസിക്കുന്ന സ്ഥലങ്ങളിൽ മറ്റു ഒരു ആൺകടുവ ഒരിക്കലും വരില്ല. അങ്ങനെയാണ് കണക്ക്. അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് അവർ തന്നെ അടുപ്പിക്കില്ല. അവർ തന്നെ അവർക്കൊരു വേലി നിശ്ചയിച്ചിട്ടുണ്ട്. പെൺകടുവയ്ക്ക് ഏതൊരു ഭാഗത്തും കഴിയുന്നതിൽ തടസ്സമില്ല. അതുകൊണ്ട് കടുവയുടെ എണ്ണത്തിൽ വരുന്ന വർധനവ് അവരുടെ കാടുകൾ അവർ തന്നെ നിശ്ചയിച്ചിട്ടുള്ള പരിധി കുറച്ചുകൂടി വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന നാട്ടിലേക്ക് കടുവ കൂടുതലായി എത്തുവാനുള്ള സാഹചര്യം. ഇവിടെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ചില സമയങ്ങളിൽ ആൺകടുവകൾ തമ്മിൽ വലിയ ഫൈറ്റിലേക്ക് പോകാറുണ്ട്. അങ്ങനെ ഫൈറ്റ് ചെയ്ത് ജയിക്കുന്ന ആള് ആ സ്ഥലത്ത് തന്നെ നിൽക്കുകയും മറ്റു കടുവ അവിടെ നിന്ന് മാറണം. അതാണ് അവരുടെ ഇടയിലുള്ള ഒരു കണക്ക്. അങ്ങനെ ഈ ഫൈറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ ഈ രണ്ട് കടുവകൾക്കും ഗുരുതരമായ പരിക്ക് പറ്റുവാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം അവർക്ക് ഇര പിടിക്കുവാൻ വലിയ രീതിയിൽ തന്നെ ഓടുവാൻ സാധിക്കില്ല. ചില അപാകതകളൊക്കെ അവരുടെ ഹെൽത്തിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് അധികം ഓടാൻ സാധിക്കാത്തത് കൊണ്ട് എളുപ്പത്തിൽ ഇരയാക്കാവുന്നവനെ അല്ലെങ്കിൽ എളുപ്പത്തിൽ പിടിക്കാൻ കഴിയുന്ന ഇരകളെയാണ് അവർ പിന്നീട് കൂടുതലായി പിടിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ടൊക്കെ കൂടി മനുഷ്യരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. അതുപോലെ കൂട്ടിൽ അടച്ചിട്ടിരിക്കുന്ന മറ്റു അല്ലെങ്കിൽ കെട്ടിയിട്ടിരിക്കുന്ന പശുക്കളെ അവർ ആക്രമിക്കുന്നു. പട്ടികളെ, വീട്ടിൽ വളർത്തുന്ന പട്ടികളെ അവർ ആക്രമിക്കുന്നു. അങ്ങനെ നാട്ടിലിറങ്ങി അവർക്ക് പിടിക്കാൻ എളുപ്പത്തിൽ കഴിയുന്നവയൊക്കെ അവർ അവരുടെ ആഹാരമാക്കി മാറ്റുകയാണ്. ഇവിടെ പ്രജീഷിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നാട്ടുകാർ വലിയൊരു പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരികയും തുടർന്ന് കടുവയെ പിടിച്ച് കൊല്ലാമെന്ന് അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാമെന്ന് ഉള്ള ഉറപ്പിൻ്റെ മേലിലാണ് ആളുകൾ ഒരു സമരം നിർത്തുകയും ശാന്തരായി ഇരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? കടുവയെ പിടിച്ചതിന് ശേഷം അതിനെ കൂട്ടിലാക്കി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? ആളുകളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നോ? പ്രജീഷിന് ഇവിടെ നീതി ലഭിച്ചോ? ഇതുപോലെ പ്രജീഷിനെ പോലെ കർഷകരായിട്ടുള്ള ആളുകൾ എത്ര നാൾ പേടിച്ച്, കടുവയെ പേടിച്ച് ജീവിക്കും? അവരുടെ ദുരിത ജീവിതം ഇങ്ങനെ തന്നെ തുടർന്നു പോയാൽ മതിയോ? ഇതുപോലെ കടുവയുടെ ആക്രമണം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ വർഷം തന്നെ നടക്കുന്നത്. പ്രജീഷിനെ പോലെ കർഷകരായിട്ടുള്ള ആളുകളാണ് കൂടുതലും പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കടുവയുടെ എണ്ണത്തിലുള്ള വർധനവ് ഒരുപക്ഷെ തുടർന്ന് ആളുകളെ കൂടുതൽ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.